ഹായ്, നോക്കൂ, അടുത്തുള്ള ചെടിക്കടയിൽ ചെന്നപ്പോഴേ ഒരുപാട് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണാം. നല്ല പെറ്റോണി പൂക്കളും അതുപോലെ തന്നെ ഓർക്കിഡൊക്കെ പൂത്തു നിൽക്കുന്നത് കാണാം. ഇപ്പോഴത്തെ ഫാഷനെന്ന് പറഞ്ഞാൽ മണ്ണില്ലാതെ കനൽക്കട്ടയിൽ വളർത്തിയെടുക്കുന്ന ഓർക്കിഡാണല്ലോ ഇപ്പോൾ വെറൈറ്റി ആയിട്ട് ഒരുപാട് ഇറങ്ങാറുള്ളത്, പലതരം കളറിൽ. ഇവിടെ അതുപോലെ ക കനൽക്കട്ടയിൽ വളർത്തിയെടുക്കുന്ന ഒന്ന് രണ്ട് ഓർക്കിഡ് തൈകളൊക്കെ ഞാനിവിടെ കണ്ട്. ചെറിയ ഒരു കടയാണ് എങ്കിലും കുറേ പൂക്കളും കുറേ ചെടികളൊക്കെ വിൽപ്പനയ്ക്ക് നല്ല ഒരു സെലക്ഷനൊക്കെ എടുക്കാനുണ്ട് ഇവിടെ. ചെറിയ കടയെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ ഞാനങ്ങോട്ട് പോയിട്ടില്ല. എന്നാൽ ചെന്നപ്പോഴാണെങ്കിൽ ഒരുപാട് ചെടികൾ നമുക്ക് വാങ്ങാൻ പറ്റാവുന്ന സെലക്ഷനൊക്കെ ഉണ്ട് ഇവിടെ. നോക്കിയാൽ നല്ലൊരു ചെമ്പരത്തി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുപോലെ തൊട്ടടുത്തായിട്ട് അടുക്ക് പെറ്റോണിയാണ്. നോക്കിയേ, ആ ഒരു കളർ കണ്ടോ, നല്ല അടുക്ക്. ഞാനിതുപോലെ മേടിച്ച് വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇതാ അതുപോലത്തെ അടുക്ക് പെറ്റോണിയാണ് ഇവിടെ നിൽക്കുന്നത്. നല്ല കളറിൽ വിരിഞ്ഞ് നിൽക്കുന്നല്ലേ താമര, നോക്കിയേ. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ടുള്ള ഒരു മനോഹര കാഴ്ചയുള്ള പുതിയ വെറൈറ്റി ഒരു ചെടിയാണിത് കേട്ടോ. അത് കുറേ ഇവിടെ വന്നിട്ടുണ്ട്. നോക്കിയേ, എത്ര കളറിലുണ്ടെന്നറിയോ, അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളിത് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്, പൂവൊന്നും വന്നിട്ടില്ല, എന്തായാലും കൊള്ളാം. അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള കുറേ റോസാ പൂക്കളും അതുപോലെ ആ ചെടികളും നിറയെ ഇവിടെ കാണാം. ചെറിയ ഒരു കടയാണ് എങ്കിൽ തന്നെ ഒരുപാട് ചെടികൾ ഇറക്കിയിട്ടുണ്ട്. അത്രയ്ക്ക് നമുക്ക് കാണാം. ചെറിയ വഴിയിട്ട് നിറയെ ചെടികളാണ് ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. നല്ല ഒരു പെറ്റോണിയാണിത്. മനോഹര കാഴ്ചയിൽ പൂത്ത് നിൽക്കുന്നില്ലേ. വിലകൾ ഒന്നിലും എഴുതി വെച്ചിട്ടില്ലേ. തൊട്ടടുത്തായിട്ട് റൂബി നിൽക്കുന്നുണ്ട്, ഒന്ന് രണ്ട് കളറിലെ റൂബി കേട്ടോ, അത് കൊള്ളാം. അതുപോലെ തന്നെ കട കാണാനൊരു നല്ല ഭംഗിയാണ്. ചെറിയ ഒതുക്കമുള്ള ഒരു ചെടിക്കടയാണേ. ഇതാ നോക്കിയേ, നല്ലൊരു വെറൈറ്റി അല്ലേ. ഇതാ ഒത്തിരി സെലക്ഷനൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് വാങ്ങാൻ പറ്റാവുന്ന വിലയ്ക്കൊക്കെ കിട്ടാവുന്ന ഒരു ചെറിയ കടയാണ്. എന്തായാലും നല്ല പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു കാഴ്ച കാണാൻ ഒരു രസം തന്നെയാണേ. ഇതിൻ്റെ വേറെ കളർ നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നേ. നോക്കിയേ, അങ്ങനെ ഒത്തിരി ചെടികൾ ഇവിടെ ഉണ്ട് നല്ല വിലയ്ക്ക്. ഇവ റോഡാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ചേർന്നുള്ളൊരു കടയാണ്. നല്ല ഒരു കാഴ്ചയിലുള്ള പൂക്കളും നല്ല ചെടികളും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനിയും അതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. Okay, bye.